നാട്ടിൽ പോയാലുള്ള മെയിൻ പരിപാടിയാണിത്. വന്ന സാധനങ്ങളൊക്കെ റിസീവ് ചെയ്ത് ഒരു അടിപൊളി ബ്രേക്ക്ഫാസ്റ്റും കഴിച്ച് നമ്മളൊരു ചെറിയൊരു day ട്രിപ്പിനൊന്ന് പോയി. ഫസ്റ്റ് നമ്മുടെ ഡെസ്റ്റിനേഷനായിരുന്നു പുനലൂർ തൂക്കുപാലം. ഒരുപാട് ഹിസ്റ്ററിക്കൽ വാല്യൂസൊക്കെ ഉള്ള ഒരു ഹാങ്ങിങ് ബ്രിഡ്ജായിരുന്നു കേട്ടോ അത്. ഇനി നമ്മൾ പോകാൻ പോകുന്നത് വളരെ പ്രകൃതി രമണീയമായ കുറച്ച് ഡെസ്റ്റിനേഷൻസിലാട്ടോ. ഫസ്റ്റ് നമ്മൾ പോയത് ചല്ലിയക്കര അക്യുഡക്റ്റിലായിരുന്നു. ആക്ച്വലി ഞാൻ ആദ്യമായിട്ടാട്ടോ ഇവിടെ വരുന്നത്. വളരെ നല്ലൊരു Climate ആയിരുന്നു. Then all of a sudden പെട്ടെന്ന് മഴ പെയ്യാൻ തുടങ്ങി. അപ്പം നമ്മൾ പെട്ടെന്ന് അവിടുന്ന് കാറിൽ കയറി അടുത്ത ഡെസ്റ്റിനേഷൻ പിടിക്കാനുള്ള ഓട്ടമാണ് കാണുന്നത്. ഇത് ആക്ച്വലി ഒരു 12 o'clock 1 o'clock ആ ടൈമാട്ടോ. നല്ല കണ്ടിന്യൂസ് മഴയായിരുന്നു. റോഡെല്ലാം ഈ ഒരു അവസ്ഥയായിരുന്നു. But still we enjoyed a lot. അപ്പോൾ നമ്മൾ ഇനി പോകാൻ പോകുന്ന ഈ സ്ഥലം എന്ന് പറയുന്നത് ആക്ച്വലി ഇങ്ങനൊരു സ്ഥലം നമ്മുടെ ഇത്ര അടുത്ത് എക്സിസ്റ്റ് ചെയ്യുന്നു എന്ന് പോലും എനിക്കറിയുന്നുണ്ടായിരുന്നില്ല. അത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സ്ഥലത്തോട്ടാട്ടോ പോകാൻ പോകുന്നത്. പോകുന്ന വഴിയിൽ മാക്സിമം സ്പോട്ടുകളിലൊക്കെ നമ്മൾ നിർത്തി. ഇനി ഈ സ്ഥലം അറിയാത്ത ആൾക്കാർക്ക് ഇതാണ് Ambanad hills. നമ്മൾ ആമ്പനാട് ടീ എസ്റ്റേറ്റിലോട്ട് പോകുന്ന വഴിയാട്ടോ ഇത്. നമ്മൾ മാമ്പഴത്തറ വഴിയാണ് പോകുന്നത്. നിങ്ങളിവിടെ പോയാൽ you won't regret it, I can guarantee that.
എന്റെ പൊന്നെ, എടാ ഫുള്ള് മൂടിയടാ, എടാ ഫുള്ള് മൂടി ഇപ്പൊ ഇവിടെ.
പിന്നെ കുറച്ച് ഈവനിങ് ലേറ്റ് ആയതുകൊണ്ട് നമ്മുടെ കാറ് മേലോട്ട് കയറ്റി വിട്ടില്ല.
അതാ ഞാനും കൂടെ ഇട്ടെ.
നമ്മൾ KSRTC bus service ഉണ്ട് അങ്ങോട്ട്, അതിലാണ് നമ്മൾ പോയത്. സോ ആക്ച്വലി ഇതൊരു നമ്മുടെ പ്ലാനിലുണ്ടായിരുന്നതല്ല. ഓൾ ഓഫ് എ സഡൻ നമ്മൾ പെട്ടെന്നാണ് ഓക്കെ ബസ്സിൽ പോകുന്നൊരു പ്ലാൻ എടുത്തത്. ബട്ട് അതും ഒരു അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു. ഈ ഒരു ചെറിയ വഴികളും ഈ കാടും ഇതിൻ്റെ ഇടയ്ക്കും കൂടെ ഈ ബസ്സിൽ പോകുന്നതും it's like very different kind experience. എനിക്ക് തോന്നുന്നു കാറിൽ പോകാൻ നന്നായി. നമ്മൾ ആ കണ്ടായിരുന്നു അമ്പനാട് എസ്റ്റേറ്റ് കേട്ടോ. അപ്പോൾ ഇവർ മേലെ എത്തിക്കഴിഞ്ഞാൽ കുറച്ച് നേരം ലൈക്ക് നെക്സ്റ്റ് എപ്പോഴാണ് നമ്മൾ തിരിച്ച് വണ്ടി പോകുന്നതെന്ന് പറയും. അറ്റ് that time നമുക്ക് അവിടെയൊക്കെ പോയി ഒന്ന് Explore ചെയ്തിട്ട് തിരിച്ച് വരാം. അപ്പോൾ അവർ ഈ ഒരു ബസ് ആ ഒരു റൂട്ട് ഫുള്ള് കവർ ചെയ്യും കേട്ടോ. എന്നിട്ട് തിരിച്ച് നമ്മൾ കയറിയ സ്പോട്ടിൽ അവർ തിരിച്ച് കൊണ്ടാക്കും. സോ I think നമുക്ക് കാറിന് പകരം നിങ്ങൾ പോകുന്നെങ്കിൽ ബസ് എടുത്തോളൂ. That is also good experience. പിന്നെ അവിടെ പൊളിഞ്ഞ് തകർന്ന് കിടക്കുന്ന കുറച്ച് പഴയ ബിൽഡിങ്സ് ഒക്കെ ആയിരുന്നു കേട്ടോ അത്. അതിൻ്റെയൊക്കെ വീഡിയോസ് എടുത്തു. നമ്മൾ മുറുക്കൊക്കെ കഴിച്ച് തിരിച്ച് വീട്ടിലെത്തിയപ്പോൾ ഉമ്മച്ചിക്കുട്ടതാ you know card കളിക്കാൻ റെഡി ആയിട്ടിരിക്കുന്നു. അങ്ങനെ പെട്ടെന്നൊരു ഗെയിമും കളിച്ചു സാബിനെ തോപ്പിച്ചിട്ട് നമ്മൾ കുറച്ച് മാംഗോ ജ്യൂസൊക്കെ കുടിച്ച് അന്നത്തെ ദിവസം അടിപൊളിയായിരുന്നു. So that's it, bye.